അങ്ങനത്തെ കാര്യങ്ങളെ ബിദ്അത്തെന്ന് മുദ്രകുത്തി തള്ളാൻ പറ്റൂല. നമ്മുടെ നാട്ടിലൊരു വസ്തുതയുണ്ട്. ഇന്നത്തെ രീതി എന്താ പ്രിയപ്പെട്ട സഹോദരന്മാരെ? എവിടെയാണ് ആള് പിഴച്ചതെന്ന് നോക്കി നിൽക്കാണ്. ഒരാളെങ്കിലും പിഴച്ചവന്റെ ലിസ്റ്റിലേക്ക് കിട്ടുമോ എന്ന് നോക്കി നിൽക്കാണ്. ഏതുപോലെ രാഷ്ട്രീയക്കാർ, പൊളിറ്റിക്കൽ ടെക്നിക്ക് ഉണ്ടല്ലോ, ഒരു തിയറി. ഇത് ഈ രാഷ്ട്രീയക്കാർക്കൊരു തിയറി ഉണ്ട്. എന്താ രാഷ്ട്രീയക്കാരെ തിയറി? പ്രതിപക്ഷം എന്ത് നന്മ ചെയ്താലും കാണാൻ പാടില്ല, അത് അവരെ അജണ്ടയാണ്. എവിടെ ഫാൾട്ട് അതാണ് കയറി പിടിക്കും. അതുപോലെ തന്നെ പ്രതിപക്ഷപ്പുറത്തേക്ക് നോക്കും, ഭരണപക്ഷം നല്ലത് ചെയ്താൽ ഒന്നും കാണൂല, കണ്ടാ തന്നെ കാണൂല, കാണാൻ പാടില്ല. അത് പൊളിറ്റിക്കൽ മെത്തേഡാണ്. അങ്ങനെയാണ് അതിന്റെ രീതി. അതാണ് നല്ലത് ചെയ്താൽ കാണാൻ പാടില്ല, എവിടെയോ ഫാൾട്ട്, പിഴവെവിടെ, അവിടെ വലിയൊരു പിഴവ് വന്നാ വലിയ പെരുന്നാൾ വന്ന പോലെ ഇരിക്കും. ആ ഇത് രാഷ്ട്രീയക്കാരെ രീതി. ഈ രീതി മതസംഘടനകളും പിന്തുടർന്നപ്പോഴാണ് നമ്മുടെ നാട്ടിൽ നാശമുണ്ടായത്. എല്ലാ സംഘടനക്കാരും പറയാം ഞങ്ങളാണ് വലുത്, ഞങ്ങൾ മാത്രമാണ് വലുത്, ഞങ്ങൾ മാത്രമാണ് കുറ്റമുക്തരായവർ. പ്രിയമുള്ളവരെ അറിയണം, അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ മാത്രമാണ് നല്ലവർ എന്ന് പറഞ്ഞിട്ടില്ല. ദീനാണ് വലുത്, ഞങ്ങളെ കാര്യം ബേജാറാണ്. മനസ്സിലാക്ക് മനസ്സിലാക്ക്, ദീനാണ് വലുത്, ഞങ്ങളോ ഞങ്ങൾ കുറ്റമുക്തരൊന്നല്ല, അഭിപ്രായം എടുത്തുകൊടുത്ത് പിഴച്ചിട്ടില്ല എന്ന് പറയാൻ ഞങ്ങളാളല്ല. ഇതാണ് സ്വഹാബത്ത് പറഞ്ഞത്. എന്നാൽ ഇന്നുള്ളോലോ ഞങ്ങളാ ഒരു പിഴവും ഞങ്ങളെടുത്ത് പറ്റിയിട്ടില്ല. ഉലുവാണ് ഉലുവ്, അഹന്തയാണ്, മേൽക്കോയ്മ നടിക്കലാണ്. അവർക്ക് സ്വർഗമില്ല കേട്ടോ. തിൽക്കദ്ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. പാരത്രിക സ്വർഗലോകം ആർക്ക് വേണ്ടിയാ അള്ളാഹു ഒരുക്കി വെച്ചത്? ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി, ഭൂമിയിൽ മേൽക്കോയ്മ നടിക്കാത്തവർ, നിഗളിക്കാത്തവർ. സ്വഹാബത്തിനൊന്നും നിഗളിപ്പുണ്ടായില്ല. ദീനാണ് വലുത്, ദീനാണ് ശരി എന്നാ അവര് സമൂഹത്തോട് ഞങ്ങൾ ശരി എന്ന് പറഞ്ഞില്ല. കാരണം ഇജ്തിഹാദിൽ പിഴവ് പറ്റാൻ സാധ്യത ഉണ്ട് എന്ന് സ്വഹാബത്തിന്റെ വിശ്വാസമായിരുന്നു. മനസ്സിലായോ നിങ്ങൾക്ക്? ഞങ്ങൾ ശരിയല്ല, ഞങ്ങളെ ദീനാണ് ശരി, ഞങ്ങൾ ശരിയല്ല, ഞങ്ങളെ ദീനാണ് ശരി. ഇത് പറയുന്നവർ ആരുണ്ട്? ആരുണ്ട്? പഴപ്പിക്കാൻ കിട്ടുക നോക്കുക. അത് ഒരാൾ പിഴച്ച് കണ്ടാൽ ആ ആ നീ പ്രസംഗിക്കാൻ ചാൻസായി. ഒരു നാട്ടിൽ കുറച്ചാൾക്കാർ പിഴച്ച് പ്രസംഗിക്കാനും എഴുതാനും ചാൻസായി, ആ തെളിവുകൾ പരതാൻ നേരായി. ഇങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾക്കറിയോ, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സത്യനിഷേധത്തിന്റെ കാര്യത്തിൽ കർക്കശ നിലപാടുള്ള സ്വഹാബി. നമ്മൾ ഒരാൾ പിഴച്ചാൽ സങ്കടപ്പെടുക വേണ്ടത്, ഒരാൾ തെമ്മാടിയാ സങ്കടപ്പെടുകയാണ് വേണ്ടത്. ഒരാളെ വിശ്വാസത്തിൽ തെമ്മാടിത്തം ബിദ്അത്തിലേക്ക് അയാൾ പോവുകയാണെങ്കിൽ സങ്കടപ്പെട്ട് അവനെ ഉണർത്തുകയാണ്, സങ്കടമാണ് വേണ്ടത്. ഇന്ന് സങ്കടമല്ലല്ലോ, ഒരു തരം രോഷവും മത്സരബുദ്ധിയല്ലേ നമ്മൾ നാട്ടിൽ കാണുന്നത് അല്ലേ? ബിദ്അത്ത് നാട്ടിൽ വർദ്ധിക്കുമ്പോൾ ഒരു തരം രോഷവും ഒരു തരം ഷോ ഒരു തരം ഷോ അതാ കാണുന്നത്. സങ്കടം എവിടെയും കാണുന്നില്ലല്ലോ. മഹാനായ ഉമർ തങ്ങള് ഷാമിലേക്കുള്ള യാത്രയിലാണ്. ഇടക്ക് വെള്ളം തീർന്നുപോയി, വുളൂ ചെയ്യാൻ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. വെള്ളം പരതി ചില സ്വഹാബ് സ്വഹാബത്ത് അന്വേഷിച്ച് നടന്നപ്പോ ഒരു നസ്രാനിയത്തായ ക്രിസ്ത്യാനിയായ ഒരു പെണ്ണിന്റെ കുടിലിൽ നിന്ന് വെള്ളം കിട്ടി. കേട്ടോ, ശരിക്ക് കേട്ടോ, അത് ചരിത്രം കേട്ടോ. ഒരു ക്രിസ്ത്യാനിയായ പെണ്ണിന്റെ കുടിലിൽ നിന്ന് വെള്ളം കിട്ടി. മഹാനായ ഖലീഫ ആ വെള്ളത്തിൽ നിന്ന് വുളൂ ചെയ്തു, ആ വെള്ളത്തിൽ നിന്ന് കുടിച്ചു. കൂടെയുള്ള ഭടന്മാരോട് സഹാബത്തിനോട് ചോദിച്ചു, എവിടെന്നാ ഈ മരുഭൂമിയിൽ വെള്ളം കിട്ടിയത്? അവർ പറഞ്ഞു, ഇവിടെ ഒരു ക്രിസ്ത്യാനി പെണ്ണുണ്ട്, അവരെ വീട്ടിൽ നിന്നാണ്. സുബ്ഹാനല്ലാഹ്, ഇത് കേൾക്കേണ്ട ഇത് കേൾക്കേണ്ട താമസം അമീറുൽ മുഅ്മിനീൻ നടക്കുകയാണ്. ഏതാണ് ആ വീട്, ഏതാണ് ആ സഹോദരി? ആ വീടിന്റെ ഉമ്മറത്ത് ചെന്ന് പടിക്കൽ ചെന്ന് വിളിച്ച് ആ സഹോദരിയെ വിളിച്ചു പറയുകയാണ്, അല്ലയോ സഹോദരി, നിങ്ങൾ ഏകദൈവത്തിൽ വിശ്വസിക്കണം, എൻ്റെ ഹബീബിന്റെ സരണിയിലേക്ക് കടന്നു വരണം. ഫഅബത് ഫഅബത് ഹദീസിൽ കാണാം, നിങ്ങൾ മുസ്ലിമത്താകണം, നിങ്ങളുടെ ജീവിതത്തിന് ലക്ഷ്യം കാണണം, കത്തിയാളുന്ന നരകത്തിൽ നിന്ന് നിങ്ങൾ മുക്തരാകണം, അതിനുവേണ്ടി നിങ്ങളെ ഞാൻ ഹിദായത്തിലേക്ക് ക്ഷണിക്കുന്നു. ഫഅബത്, അവർ വിസമ്മതിച്ചു, അവർ വിസമ്മതിച്ചു. നിങ്ങൾ വലിയ ആളാണ്, നിങ്ങൾക്ക് ഇനി ഞാൻ സൗകര്യം ചെയ്തുതരാം, പക്ഷെ അങ്ങോട്ട് ഞാനില്ല. ഇത് കേട്ടപ്പോ ഫബകാ ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ മനക്കട്ടിയുള്ള ധീരരായ ഉമറുൽ ഫാറൂഖ് ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരയുകയാണ്. സഹോദരന്മാരെ, കരയാണ്. ആഹാ, നസ്രാനിയത്താ, എന്റെ വാളിന് ഇരയാകേണ്ട അടുത്ത ജന്തുതാ അല്ല പറഞ്ഞത്. പൊട്ടി പൊട്ടി കരഞ്ഞപ്പോ കൂടെയുള്ള സ്വഹാബത്ത് ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ മാ യുബ്കീക യാ അമീറൽ മുഅ്മിനീൻ, അങ്ങെന്തിനാ കരയുന്നത്? മഹാനായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞു, എനിക്ക് വുളൂ ചെയ്യാൻ വെള്ളം തന്ന, എൻ്റെ ദാഹമകറ്റാൻ വെള്ളം തന്ന ഈ സഹോദരിയെ നാളെ നരകത്തിൽ കാണുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് കുടിക്കാൻ വെള്ളം തന്ന, വുളൂ ചെയ്യാൻ വെള്ളം തന്ന ഈ സഹോദരിയെ നാളെ നരകത്തിൽ കാണുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ദീന്. അദ്ദീനു അന്നസീഹ, അന്നസീഹ, അദ്ദീനു അന്നസീഹ. മുത്തുറസൂൽ ലോകത്തോട് പറഞ്ഞത് ദീൻ ഗുണകാംക്ഷയാണ്, ഗുണകാംക്ഷയാണ്. എല്ലാവരിലും ഗുണം കാംക്ഷിക്കുക, പേപ്പിക്കലല്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ടറിയണം, പരസ്പരം ബിദ്അത്തിന്റെ ചളിവാരി എറിഞ്ഞിട്ട്, ബിദ്അത്താരോപിച്ച് കല്ലെറിഞ്ഞിട്ട് അങ്ങാടിയിലും പട്ടണങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്ക കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ സമുദായത്തിന് രക്ഷ കിട്ടുന്ന പ്രശ്നമില്ല. ബിദ്അത്തിനെതിരെ ശബ്ദിക്കണ്ടേ? ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ബിദ്അത്തിനെതിരെ ശബ്ദിക്കാൻ. എന്താ ബിദ്അത്ത്, എന്താ ബിദ്അത്ത്, എന്താ സുന്നത്ത്? ശരിക്ക് കേൾക്കണം കേട്ടോ. കാരണം ശരിക്ക് കേൾക്കാത്തതിൻ്റെ ചില ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ പ്രസംഗം കേട്ടിട്ട് സെക്രട്ടറിയെ ഒരു അഞ്ചാറാൾ വിളിച്ചു അത്രേ. മൊയ്ലിയന്മാർ, എന്താ ഇപ്പൊ ഉസ്താദ് പ്ലൈവുഡ് കമ്പനിക്കാർക്കെതിരെയുള്ള തട്ട് അത് നിയന്ത്രിക്കണം കേട്ടോ. ഏത് സെക്രട്ടറിനെ വിളിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച എന്താ ഇപ്പൊ ഇവിടെ പറഞ്ഞത്? ആ പുല്ലുവഴിക്കാരന്റെ കയ്യിൽ നിന്ന് കാശേറ്റ മേടിച്ചോ എന്ന് പറഞ്ഞവരുണ്ടോ എന്നാ കേട്ടത്. ഏത് അങ്ങനെയേറ്റ മൊയ്ലിയർ ചെയ്തോ, അയാളെ കയ്യിൽ നിന്ന് കാശേറ്റ മേടിച്ചിട്ടാണോ ഈ പറയുന്നത്? എന്താ ഇപ്പൊ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച? എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് വരുന്ന സാമ്പത്തിക പ്രശ്നം, തൊഴിലുള്ള പ്രശ്നത്തിനൊക്കെ ഖുർആനിക പരിഹാരം പറഞ്ഞുതരാനാണ് ഈ സാധുവിനെ അവിടെ നിയമിച്ചത്. ഞാൻ പറഞ്ഞുതരണ്ടേ? നിങ്ങൾ ഈ ഉളു മുറിയുന്ന മസാലയും ഉളു ഉണ്ടാക്കി കയറി വന്ന് ചെയ്യാനുള്ള ഇടപാടും മാത്രം പറഞ്ഞു തന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങളെ സാമ്പത്തിക പ്രതിസന്ധിക്ക് നിങ്ങൾ ദീപം കൊളുത്തിയിട്ട് പന്തം കൊളുത്തിയിട്ട് പ്രകടനം നടത്തണം, അതൊരു അതൊരു മാർഗമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, കൽബിലൊരു പന്തം കത്തിച്ചു വെക്കണം. അത് ഏതാണ്ട് അണയാറായിട്ടുണ്ട് എണ്ണ തീർന്നിട്ട്. അതിന് വേണ്ട ഇന്ധനം നമ്മൾ കൊടുത്താലാണ് യഥാർത്ഥത്തിലുള്ള മോചനം കിട്ടുക. അതുകൊണ്ട് ആരും പണം കൊണ്ട് നിഗളിക്കരുത്. മൻ തവാലഅ വല മൻ തകബ്ബറ വലഅഹുല്ലാ. പണത്തിന്റെ പേരിലാണെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആരെങ്കിലും നിഗളിച്ചാൽ വലഅഹുല്ലാ, അള്ളാഹു അവരെ തകർക്കും, അവരെ താഴ്ത്തിക്കെട്ടുമെന്ന് മുത്ത് റസൂൽ പറഞ്ഞിട്ടുണ്ട്. എന്ത്? അപ്പൊ അഹങ്കാരം വേണ്ട എന്റെ പ്രിയപ്പെട്ട ഹബീബീങ്ങളെ. അതുണ്ട് ഉള്ള ആളുകൾ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയേക്കൂ. വമൻ തവാലഅ റഫഅഹുല്ലാ, നിങ്ങൾ വിനയം കാണിച്ചാൽ ഈ പ്രതിസന്ധിയിൽ നിന്ന് മോചനം റബ്ബ് തരും, നിങ്ങളെ ഉയർത്തുന്ന ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി എന്താ ചെയ്യുക? അതെന്താ കാരണം എന്നറിയാം? കുറെ ആൾക്കാർ ഇരുന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങിക്കേട്ട് പാതി കേട്ട് പാതി കേൾക്കാതിരുന്ന ഇതൊക്കെ പറ്റും. എന്തോ ഒരു പണ്ട് ഒരു ചെറുമി വയല് കേൾക്കാൻ പോയൊരു കഥ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു പാവപ്പെട്ട ഈഴവ പെണ്ണ്, പോക്കുഹാജിന്റെ വയലിലൊക്കെ പണിയുന്ന ഈ ഈഴവ പെണ്ണ്, ഇത്താത്ത പറഞ്ഞു, ഹജ്ജുമ പറഞ്ഞു, അല്ല പെണ്ണെ, ചക്കിപ്പെണ്ണെ, നാളെ വയലുണ്ട്, അതുകൊണ്ട് ചൂട്ട് പിടിക്കാൻ വരണം. അന്നൊക്കെ ചൂട്ടൊക്കെ പിടിച്ചിട്ട് ചൂട്ട് മിന്നിട്ടല്ലേ വയലിന് പോവുക. അപ്പൊ ഇവരെ പാടത്തൊക്കെ പണിയുന്ന ഈ ഈഴവ സഹോദരി, പാവപ്പെട്ട സ്ത്രീ, വയല് കേൾക്കാൻ ചൂട്ട് പിടിക്കാൻ വേണ്ടി വന്നു. ഒരു വലിയ തറവാട്ടുകാരാണ്. അങ്ങനെ തറവാട്ടിലെ ഹജ്ജുമ്മയും പരിവാരങ്ങളും അതിന് മുന്നിൽ ഈ പാവപ്പെട്ട സ്ത്രീ ചൂട്ട് പിടിച്ചു പോവാണ്. വയലൊന്ന് കേൾക്കാൻ ഇവരും തീരുമാനിച്ചു. അവിടെ ചെന്നിരുന്നിട്ട് കുറേ അറബി, കുറേ ഏലക്കം പാട്ട്, ഇവർക്കിതൊരു മൂടിട്ടില്ല. ഇവരങ്ങനെ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി. ഈ ഉറക്കിനിടയിൽ വയലമു ഉമ്മത്ത മുഹമ്മദ് എന്ന് മൊയ്ലിയർ അങ്ങോട്ട് പറയും. ഉറക്കെ പറയാം, വയലിനേക്കാൾ ഉറക്കെ അത് പറയാം. അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം എന്നിത് കേൾക്കണോലും പറയും.
ഇങ്ങനെ ഉറങ്ങി തൂങ്ങിനിടയിൽ ഈ വയലമും കേൾക്കും സ്വലാത്തും കേൾക്കും, വയലമും കേൾക്കും സ്വലാത്തും കേൾക്കും. വയല് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോന്നപ്പോൾ പറയാ, അല്ല അജ്ജുമ്മ, ഇതെന്താ ഉമ്മ പെറ്റ മുഹമ്മദ് എന്ന് മൊയ്ലേരങ്ങനെ പറയാ, നിങ്ങളൊക്കെ ചെല്ലിമ്മ ചെല്ലിം ചെല്ലിമ്മ ചെല്ലിം, ഇതാണോ ഇപ്പൊ വയല്, അതാണോ വയല്? അപ്പൊ അവര് മനസ്സിലാക്കിയ വയൽ അതാ. ഈ നിലക്ക് ഇവിടെ കുറച്ച് ആളുകൾ ഇതിപ്പോ എങ്ങനെ വന്നു എന്ന് എനിക്കറിയാട്ടോ. കാരണം പകുതി ഇറങ്ങി കേട്ട ഏതോ ഒരു സാധു സഹോദരൻ വിളിച്ചു പറഞ്ഞു, ഈ ആഴ്ചത്തെ തട്ട് കമ്പനിക്കാർക്ക് നേരെ ഇന്ന് തട്ട്. ഈ ഫോണ് കേട്ട ആളിതെന്തോ ഹലാക്കാന്നാ മനസ്സിലാക്കിയത്, ഇവിടെ ഇവിടെ ഒന്നും കേട്ടിട്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കരുത്. കണ്ണ് തുറന്ന് മനസ്സ് തുറന്ന് നിങ്ങൾ ഇന്നും കേട്ട് ശ്രദ്ധിക്കുക. ഇതെന്തിനാ? അത് എൻ്റെ ഒരു യാചനയാണ്. ഈ ഒരു കോലാഹലം നമ്മുടെ നാടിന് നാശമാണ്. ബിദ്അത്തിനെതിരെ ശബ്ദിക്കണേ, അതിനെന്താ തർക്കം? ബിദ്അത്ത് പാടില്ല. അതിന്റെ അപകടം ഞാൻ പറഞ്ഞില്ലേ, അമലൊന്നും കബൂലാക്കൂല, തൗബ പോലും കിട്ടൂല, അവസാനം ഈമാൻ കിട്ടാതെ മരിച്ചു പോകും ബിദ്അത്തിന്റെ ആൾക്കാരെന്ന് പറഞ്ഞില്ലേ. അത് ബോധവൽക്കരണം പള്ളിയിലൊക്കെ നടത്തിക്കൂടെ? എന്തിനാ ഈ തെരുവ് യുദ്ധം, റോഡ് ബ്ലോക്കാക്കിയിട്ട് ഈ തെരുവ് യുദ്ധം? എന്താണ് അതിന്റെ ആവശ്യം? നമുക്കെന്താ? അത് പാടില്ല. ഞാൻ ദീനിയായിട്ട് തന്നെ പറഞ്ഞത് തെറ്റാ. എന്താ ബിദ്അത്ത്? അൽ ബിദ്അത്തു ലുഗതൻ മാ ഉമില അലാ ഗൈരി മിസാലിൻ സാബിഖിൻ. ബിദ്അത്തിന്റെ അറബി, ബിദ്അത്ത് എന്ന അറബി വാക്കിന്റെ അർത്ഥം അൽ ബിദ്അത്തു ലുഗതൻ, അറബി ഭാഷയിൽ ബിദ്അത്ത് എന്നാൽ മാ ഉമില അലാ ഗൈരി മിസാലിൻ സാബിഖിൻ. ഇത് എവിടുന്നാ? മലപ്പുറത്ത് പടിഞ്ഞാറ്റുമുറി ശിഹാബുദ്ദീന്റെ വീട്ടിലെ അടുക്കളയിലിരുന്ന് എഴുതിയ അർത്ഥമല്ലേ ഈ പറയുന്നത് കേട്ടോ. സൗദി മതമന്ത്രാലയത്തിന്റെ അനുവാദത്തോടുകൂടെ പുറത്തിറക്കിയ മക്തബത്ത് ഷാമില എന്ന് പറയുന്ന ഹദീസ്, ഖുർആൻ, തഫ്സീർ, താരീഖ് സോഫ്റ്റ്വെയർ. ഞാൻ സൗദിയെ പറയുന്നത് എന്താ വെച്ചാൽ സൗദി കുറേയൊക്കെ ഡെവലപ്പായ രാജ്യമാണല്ലോ ഇപ്പൊ ദീനിയായിട്ടും ബിദ്അത്തിനെ എതിർക്കുന്ന വിഷയത്തിലൊക്കെ. അതുകൊണ്ട് അവിടുത്തെ ഔഖാഫിന്റെ ഉന്നത തലവന്മാരുടെ അനുവാദത്തോടുകൂടെ അടിച്ചിറക്കിയ ഗ്രന്ഥത്തിന്റെ പിൻബലത്തിലാണ് ഇപ്പൊ ഈ പറയുന്നത്. എന്താ ബിദ്അത്ത്? മാ ഉമില അലാ ഗൈരി മിസാലിൻ സാബിഖിൻ, മുമ്പൊന്നുമില്ലാത്ത ഒരു മാതൃകയിലും കാണാത്ത ഒരു പുതിയ പ്രവർത്തനം. ഇതാണ് ഏത്? ബിദ്അത്ത്. മുമ്പൊന്നും കാണാത്ത ഒരു പുതിയ പ്രവർത്തനം. ഭാഷാപരമായിട്ട് ബിദ്അത്ത് അതാണ്. മുമ്പൊന്നും കാണാത്ത പുതിയ പ്രവർത്തനം. നമ്മുടെ ഇന്നോവ കാറ് ഭാഷാപരമായിട്ട് ബിദ്അത്താണ്. നമ്മുടെ ഈ പള്ളി ഭാഷാപരമായിട്ട് ബിദ്അത്താണ്. കാരണം ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ആദ്യകാലത്തൊന്നും കാണാത്ത സംഗതിയാണിത്. മാ ഉമില അലാ ഗൈരി മിസാലിൻ സാബിഖിൻ, മുൻഗാമികൾ കാണിച്ചു തരാത്ത പുതിയ പ്രവർത്തനം, അത് ബിദ്അത്താണ്. ഇത് ഭാഷയിൽ. അൽ ബിദ്അതു ഫി ശറഇ, മതത്തിന്റെ ദീനിന്റെ സാങ്കേതികാർത്ഥത്തിൽ ബിദ്അത്ത് എന്നാൽ എന്താണ്? മാ ഉമില മിൻ ദൂനി അൻ യസ്ബിഖ ലഹു ശറഇയ്യത്തുൻ മിൻ കിതാബിൻ വലാ സുന്നത്തിൻ. എന്ത്? ഇസ്ലാമിന്റെ ഭാഷയിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മാ ഉമില മിൻ ദൂനി അൻ യസ്ബിഖ ലഹു ശറഇയ്യത്തുൻ മിൻ കിതാബിൻ വലാ സുന്നത്തിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലോ അള്ളാഹുവിന്റെ കിതാബിലോ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് അനുസൃതമായതോ അല്ലാത്ത പുതിയ സകല കാര്യങ്ങളും ദീനിന്റെ ഭാഷയിൽ ബിദ്അത്താണ്. എന്ത്? മുത്ത് റസൂലിന്റെ സുന്നത്തിൽ അള്ളാഹുവിന്റെ കലാമിലില്ലാത്ത ഈ ഇസ്ലാമിക പ്രമാണങ്ങളോട് യോജിക്കാത്ത, ശരിക്കും മനസ്സിലാക്കണം, വെറും ഖുർആനും ഹദീസും മാത്രം നോക്കരുത്, ഈ ഖുർആനിനോടും ഹദീസിനോടും ഇസ്ലാമിക പ്രമാണങ്ങളോടും യോജിക്കാത്ത സകല പുതിയ കാര്യങ്ങളും ബിദ്അത്താകുന്നു. അപ്പൊ ഇതിനെന്താ മനസ്സിലാക്കാനുള്ളത്? ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പുതിയ കാര്യങ്ങളാണ്. പുതിയ കാര്യങ്ങളൊക്കെ ബിദ്അത്താണ്. ദീനെ എതിർത്ത, അള്ളാന്റെ റസൂല് വിലക്കിയ, ഹൗലുൽ കൗസർ ലഭിക്കില്ലെന്ന് മുന്നറിയിപ്പ് തന്ന തന്ന ബിദ്അത്ത്, അപകടകരമായ ബിദ്അത്ത് ഏതാണ്? ഇസ്ലാമിക പ്രമാണങ്ങളോട് യോജിക്കാത്ത പുത്തൻ മാർഗങ്ങൾ, രീതികൾ. അപ്പൊ ഒരു ചോദ്യം, ഇസ്ലാമിക പ്രമാണങ്ങളോട് യോജിക്കുന്ന പുതിയ രീതി ഉണ്ടാക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞുതരാം. ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. സ്വഹീഹുൽ ബുഖാരി. എന്താ പറഞ്ഞത്? ബിദ്അത്തിനെ വിമർശിക്കുന്ന, ബിദ്അത്തിൽ നിന്ന് ഉമ്മത്ത് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാന്റെ ഹബീബ് നടത്തിയ ഒരു ഉപദേശമാണ് ഈ ഹദീസിൽ. ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. എന്താണ് അതിലുള്ളത്? മൻ അഹദസ ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ കാര്യത്തിൽ ഒരാൾ പുതിയതുണ്ടാക്കിയാൽ, മാ ലൈസ മിൻഹു, ഇതിൽ പെടാത്ത ഒരു പുതിയ കാര്യമുണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ട കാര്യമാണ്. എന്താ പറഞ്ഞത്? മൻ അഹദസ ഫീ അംരിനാ ഹാദാ ഫഹുവ റദ്ദുൻ എന്ന് പറഞ്ഞില്ല. നമ്മുടെ ഈ ദീനിൽ ആരെന്ത് കടത്തിക്കൂട്ടിയാലും അത് ലലാലത്തും പിഴവും നരകത്തിലേക്കുള്ള വഴിയും ബിദ്അത്തുമാണെന്ന് റസൂൽ പറഞ്ഞില്ല. പിന്നെ എങ്ങനെയാ പറഞ്ഞത്? ഏയ് ഉറങ്ങല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കലി, വരുന്ന മനുഷ്യന്മാരൊക്കെ എന്താ തലയും കണ്ണും കാതും കാൽ കയ്യൊക്കെ ഉള്ളവരല്ലേ, എന്താ ഒരു വിചിത്ര ജീവികളെ നോക്കുന്നത് പോലെ. ഇവിടെ ശ്രദ്ധിക്കൂ, ഇത് കേട്ടിട്ട് പാതി കേട്ടിട്ട് ആ മൊയ്തേര് പറഞ്ഞതൊന്നും ശരി, എനിക്ക് നിങ്ങൾ എന്ത് മാർക്കിട്ടാലും കുഴപ്പമില്ല, ഈ വസ്തുത നിങ്ങൾ അറിയണം. എന്താ റസൂല് പറഞ്ഞത്? മൻ അഹദസ ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ ദീനിൽ പുതിയതുണ്ടാക്കി, എന്നാൽ അത് തള്ളപ്പെടണമെന്ന് പറഞ്ഞില്ല. മാലൈസ മിൻഹു, ദീനിന്റെ പ്രമാണങ്ങളോട് യോജിക്കാത്തത് പുതിയതുണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, അത് ബിദ്അത്താണ്, ഹൗദുൽ കൗസർ കിട്ടാതാകും, അവസാനം ഈമാൻ നഷ്ടമാകാൻ കാരണമാകും. മാലൈസ മിൻഹു. അപ്പൊ ഒരു ചോദ്യം, ഈ പ്രമാണങ്ങളോട് യോജിക്കുന്ന പുതിയ രീതി ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റും. പറ്റുന്നു മാത്രമല്ല, മുത്തുറസൂൽ പ്രോത്സാഹിപ്പിച്ചു. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ ഫഅമില ബിഹാ കാന ലഹു അജ്റുഹാ വമിസ്ലു അജ്രി മൻ അമില ബിഹാ ലാ യൻഖുസു മിൻ ഉജൂരിഹിം ശൈആ ഖാല റസൂലുള്ളാഹി. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? മൻ സന്ന ഫിൽ ഇസ്ലാമി, ദീനിന്റെ പ്രമാണങ്ങളോട് യോജിക്കുന്ന നൂതന മാർഗങ്ങൾ ഏതെങ്കിലും മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയാൽ, മൻ സന്ന, ഒരാൾ സുന്നത്തുണ്ടാക്കി, ഫിൽ ഇസ്ലാമി, ഇസ്ലാമില് എങ്ങനത്തെ സുന്നത്ത്? സുന്നത്തൻ ഹസനത്തൻ, നല്ല ഒരു കീഴ്വഴക്കം, നല്ല ഒരു ചര്യ പുതിയതായിട്ടുണ്ടാക്കി, പ്രമാണങ്ങളോട് യോജിക്കുന്ന തരത്തിൽ പുതിയ ഒരു നൂതന രൂപവും ചടങ്ങും പേരുമുള്ള ഒരു പ്രവർത്തനം ഹസനത്തായ കാര്യമാണ്, നല്ല പ്രവർത്തനമാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. എന്നാൽ എന്നാൽ ഫഅമില ബിഹ, ഈ മനുഷ്യൻ പുതിയതായി ഉണ്ടാക്കിയ രൂപവും പേരുണ്ടല്ലോ, ഉള്ളിൽ മുഴുവൻ ഖുർആനും ഹദീസും പറഞ്ഞ കാര്യം, അങ്ങനെ അതുകൊണ്ട് അമൽ ചെയ്യുമ്പോ, ആളുകൾ അമൽ ചെയ്യുമ്പോ കാന ലഹു അജ്റുഹാ, ആ അമൽ ചെയ്തതിന്റെ കൂലി അവനുണ്ടാവും. ഇപ്പൊ ഞാനൊരു പുതിയ കീഴ്വഴക്കം, ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കുന്ന പുതിയ കീഴ്വഴക്കം ഈ പള്ളിയിൽ ഉണ്ടാക്കിയെന്ന് സങ്കല്പിക്കൂ. ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, എല്ലാവരും ബേജാറാണ്. ഞാൻ സ്വലാത്തൊക്കെ ഞാൻ ഇവിടെ വന്നേ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ പോവാണ്. നിസ്കാരശേഷമുള്ള സ്വലാത്തി ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല. അപ്പൊ ഞാൻ നല്ലൊരു കീഴ്വഴക്കം ഉണ്ടാക്കി എന്നാണ് സങ്കല്പിച്ചോ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാനത് ചെയ്തു. എന്നാൽ കാനലഹു അജ്റുഹ, ചെയ്ത എനിക്കതിൻ്റെ കൂലി. ഏ വ അജ്റു മൻ അമില ബിഹ, ഈ കീഴ്വഴക്കം അംഗീകരിച്ച് അത് പ്രാവർത്തികമാക്കിയ സാധുക്കളായ ആളുകൾ പ്രവർത്തിക്കൂല, നല്ല കീഴ്വഴക്കം പിന്തുടർന്ന് ചെയ്യുമല്ലോ, അവരുടെ കൂലിയും ഇത് കാണിച്ച് എനിക്ക് കിട്ടും. അപ്പൊ പേടിക്കണ്ട, ലാ യങ്കുസുമിൻ ഉജൂരിഹിം ഷൈആ, അവരാരും കൂലി ഒട്ടും കുറയൂല. മനസ്സിലായില്ല? ഇത് എത്ര വ്യക്തമായിട്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് നൂതന മാർഗങ്ങൾ ദഅവത്തിന്റെ മേഖലയിൽ ഇന്ന് വീഡിയോ ക്ലിപ്പിംഗ് വെച്ച് തൗഹീദ് പ്രസംഗിക്കുന്നുണ്ട്, വാർഷികങ്ങൾ കൊണ്ടാടുന്നുണ്ട്. എല്ലാ സംഘടനക്കാരും ഇത്രാമത്തെ സമ്മേളനം മഹാവാർഷികം. മുത്തുറസൂല് ദീനിന് ഒറ്റ വാർഷികവും കൊണ്ടാടിയിട്ടുണ്ടോ? ഒരു ലൈഫായ ഹദീസെങ്കിലും ഉണ്ടോ? ഇല്ല, അത് വേണ്ട. ദഅവത്തിന്റെ പുതിയ മാർഗമാണ് വാർഷികവും സമ്മേളനമൊക്കെ. അതുകൊണ്ട് ഹലാക്ക് ഉണ്ടാക്കരുത്, നാശമൊന്നും ഉണ്ടാക്കരുത്, അപ്പൊ ഹറാമും ആവും. അപ്പൊ നൂതനമായ പല കാര്യങ്ങളും പല മാർഗങ്ങളും നമുക്ക് മുന്നിൽ കാണാം. ഇത് നമുക്ക് ആക്ഷേപിക്കാൻ പറ്റൂല.
ബിദ്അത്തിൻ ളലാല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. ഉണ്ട് ഉണ്ട്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും പിഴവാണ്, എല്ലാ ബിദ്അത്തും ളലാലത്താണ്, പിഴവാണ്, നരകത്തിലേക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഉണ്ട് ഉണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇമാം നവവി റഹിമഹുല്ല ഈ ഹദീസ് വിശദീകരിച്ച് ശറഹ് മുസ്ലിമിൽ പറയുന്നുണ്ട്. മുസ്ലിമിന്റെ വിശദീകരണ ഗ്രന്ഥമായ ശറഹ് മുസ്ലിമിൽ ഇമാം നവവി റഹിമഹുല്ല പറയുന്നുണ്ട്, ഹാദാ ആമുൻ മഖ്സൂസുൻ, പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ ബിദ്അത്ത് എന്നാണ് അവിടെ അർത്ഥം. കുല്ല ബിദ്അത്തിൻ ലലാല, പ്രമാണങ്ങൾക്ക് വിരുദ്ധമാകുന്ന എല്ലാ ബിദ്അത്തും പിഴവാണ് എന്നാണ് ആ ഹദീസിനർത്ഥം. അല്ലെങ്കിൽ എന്താ, ആകെ കുഴപ്പമാവും. മുസ്ഹഫ് ലലാലത്താകും, തറാവീഹ് ലലാലത്താകും, നമ്മുടെ പള്ളി ലലാലത്താകും, മൈക്ക് കൊല്ലുള്ള പ്രസംഗം, ഹുതുബയോത്ത്, നിസ്കാരം ലലാലത്താകും, മദ്രസ ലലാലത്താകും, അടക്കി ലലാലത്താകും. അതുകൊണ്ട് ഇമാം നവവി പറഞ്ഞു കുല്ല ബിദ്അത്തിൻ ലലാല, എല്ലാ പുതിയതും പിഴവാണെന്ന് മുത്തറസൂൽ പറഞ്ഞതിന്റെ അർത്ഥം എന്താ അറിയോ? ഹാദാ ആമുൻ മഖ്സൂസുൻ എന്ന് വെച്ചാൽ അത് ജമുൽ ജവാമിയൊക്കെ ഓതിയ ഉസ്താദുമാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവർക്കൊക്കെ തിരിയും. ഹാദാ ആമുൻ മഖ്സൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രമാണങ്ങൾക്ക് നിരക്കാത്ത വിരുദ്ധമായ എല്ലാ ബിദ്അത്തും ലലാലത്താണ് എന്നാ റസൂൽ പറഞ്ഞത്. എന്നിട്ട് ഇമാം നവവി ശറഹ് മുസ്ലിമിൽ പറയാൻ, ഖാലൽ ഉലമാഉ, ലോകത്തുള്ള സകല പണ്ഡിതന്മാരും പറഞ്ഞു, അൽ ബിദ്അത്തു ഹംസത്തു അഖ്സാമിൻ, ബിദ്അത്തിനെ വിശകലനം ചെയ്യുമ്പോൾ ബിദ്അത്ത് അഞ്ച് തരണ്ട്, അഞ്ച് തരം ബിദ്അത്തുണ്ട്. വാജിബത്തുൻ വ മൻദൂബത്തുൻ വ മുബാഹത്തുൻ വ മക്റൂഹത്തുൻ വ മുഹറമത്തുൻ. ആരാ പറയുന്നത്? ഇമാം നവവി റഹിമഹുല്ല. മുസ്ലിം ലോകം ഇമാമായി അംഗീകരിച്ച മഹാനായ ഇമാം നവവി റഹിമഹുല്ല ശറഹ് മുസ്ലിമിൽ, സ്വഹീഹ് മുസ്ലിം എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിന്റെ വിശദീകരണ ഗ്രന്ഥത്തിൽ പറയുന്നു, ലോകത്തുള്ള ആലിമീങ്ങൾ പറഞ്ഞു തന്നത് ഖുർആനും ഹദീസുമൊക്കെ നന്നായി ഇജ്തിഹാദ് ചെയ്യാൻ കരുത്തുള്ള മുജ്തഹിദികളായ ആലിമുകൾ പറഞ്ഞത് ബിദ്അത്ത് അഞ്ച് തരമുണ്ട്. ഏതൊക്കെ അഞ്ച് തരം ബിദ്അത്ത്? വാജിബത്തുൻ, ചില ബിദ്അത്തുകൾ നിർബന്ധമാണ്. ആ ബിദ്അത്തുകൾ ചെയ്തില്ലെങ്കിൽ ശിക്ഷാർഹരാകും, കുറ്റവാളികളായി മാറും. വ മൻദൂബത്തുൻ, ചിലതരം ബിദ്അത്തുകൾ സുന്നത്താ, ചെയ്താ കൂലി കിട്ടും. വ മുബാഹത്തുൻ, ചിലതരം ബിദ്അത്തുകൾ അനുവദനീയമായ ബിദ്അത്തുകളുണ്ട്. വ മക്റൂഹത്തുൻ, ചില ബിദ്അത്തുകൾ ഒഴിവാക്കുന്നതാ നല്ലത്, ചെയ്താൽ കുറ്റമൊന്നും ഉണ്ടാവില്ല. വ മുഹറമത്തുൻ, ചിലതരം ബിദ്അത്ത് ഭയങ്കര അപകടമാണ്, ഹറാമാണ്. ആ ഹറാമായ ബിദ്അത്ത് ചെയ്തവർക്കാണ് ഹൗദുൽ കൗസർ കിട്ടാതെ പോവുക. അവർക്കാണ് സുഹഖൻ സുഹഖാലിമൻ ഗയ്യറ ബഅദി എന്ന മുത്തുറസൂലിന്റെ വാക്ക് കേൾക്കേണ്ടി വരിക. അവർക്കാണ് ഈമാൻ നഷ്ടമാക നഷ്ടമാകുന്ന കാര്യം പേടിക്കേണ്ടി വരിക. മനസ്സിലായോ? അഞ്ച് തരം ബിദ്അത്തുകൾ.
ഇതൊക്കെ വലിയ പണ്ഡിതന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട വിഷയമാണ്. ഇന്നിപ്പോ എല്ലാവരും പണ്ഡിതന്മാരായതുകൊണ്ട് എല്ലാവരും തഹസീലാകാൻ വെല്ലൂർക്കൊന്നും പോണ്ട, ഇവിടെ വണ്ടി കച്ചവടം നടത്തുന്ന അടിയിലും ഇങ്ങോട്ട് കിട്ടൊരു സർട്ടിഫിക്കറ്റ്, എന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങും. അപ്പൊ എന്താ നല്ല തന്നെ കേട്ടോ, ഞാൻ നിങ്ങൾ ദീന് പഠിക്കണേന്ന് കുറ്റപ്പെടുത്തിയില്ല, അബദ്ധം മനസ്സിലാക്കരുത്. അതിനായി പറഞ്ഞു തരുന്നത് അഞ്ചു തരം ബിദ്അത്ത്. ഏതൊക്കെ അഞ്ചു തരം ബിദ്അത്ത് എന്ന് പറഞ്ഞില്ലേ? നിർബന്ധമായ ബിദ്അത്ത്, സുന്നത്തായ ബിദ്അത്ത്, അനുവദനീയമായ ബിദ്അത്ത്, കറാഹത്തായ ബിദ്അത്ത്, ഹറാമായ ബിദ്അത്ത്. ഫമിനൽ വാജിബത്തി, ഇമാം നവവി പറയുന്നു വാജിബായ ബിദ്അത്തിൽപ്പെട്ടതാണ് ജംഉൽ ഖുർആൻ, ഖുർആൻ ക്രോഡീകരണം. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്ന് നിങ്ങൾക്ക് ദീൻ പൂർണ്ണമാക്കിയിരിക്കുന്നു എന്ന് ഹജ്ജത്തുൽ വദാഇലെ ആയത്തിറങ്ങിയില്ലേ? എല്ലാം സമ്പൂർണ്ണാണ്. അന്ന് മുസ്ഹഫ് ക്രോഡീകരിച്ചിട്ടില്ല. അത് പിറകെ നടപ്പിലാക്കിയ ഒരു കാര്യമാണെങ്കിലും ബിദ്അത്താണെങ്കിലും അത് വാജിബായ ബിദ്അത്താണ്. അതുപോലെ വനളുമു അദില്ലത്തിൽ മുതകല്ലിമീൻ, തൗഹീദ് പഠിപ്പിക്കാൻ തെളിവുകൾ ക്രോഡീകരിച്ച് കിതാബ് ഉണ്ടാക്കുക. റസൂലോ സ്വഹാബി അങ്ങനെ ആരൊരു വിശ്വാസശാസ്ത്രത്തിൽ ഒരു കിതാബ് രചിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ഇഷ്ടം പോലെ അഖീദയുടെ കിതാബുകളുണ്ട്. അത് വാജിബായ ബിദ്അത്താണ്. എന്തിന്? സമൂഹം പിഴച്ചു പോകാതിരിക്കാൻ അത് വായിച്ചു പഠിക്കട്ടെ. അപ്പൊ വാജിബായ ബിദ്അത്ത് കിതാബുകൾ രചിക്കുക, വിശ്വാസ പ്രമാണങ്ങൾ തെളിവുകളെല്ലാം നിരത്തി എഴുതി രചിക്കുക, അത് പബ്ലിഷ് ചെയ്യുക. ഖുർആനിന്റെ ജംഅ്, ഖുർആനിന് വള്ളി പുള്ളി, റസ്മുൽ ഉസ്മാനി കേട്ടിട്ടില്ലേ? വള്ളി പുള്ളി മദ് ശബ്ദമൊന്നും ഇല്ലാത്ത എഴുത്തായിരുന്നു. അതിനൊക്കെ പിന്നെ ഉണ്ടായ ബിദ്അത്താണ്. ഇതൊക്കെ വാജിബാണ്. ഇതൊക്കെ നമുക്ക് പഠിക്കാനും പാരായണം ചെയ്യാനും വേണ്ടിയുള്ളതായത് കൊണ്ട് വാജിബായ ബിദ്അത്താണ്. മനസ്സിലായില്ലേ? റസൂല് കാണിക്കാത്ത, ദീൻ സമ്പൂർണമായി എന്ന പ്രഖ്യാപനം വന്ന സമയത്തില്ലാത്ത ചില ബിദ്അത്തുകൾ വാജിബായിരിക്കും. വമിനൽ മന്ദൂബത്തി, പുണ്യകരമായ ബിദ്അത്തിൽപ്പെട്ടതാണ് ഇമാം നവവി പറയുന്നു ബിനാഉൽ മദ്രസ, മദ്രസ സംവിധാനം. നാട്ടിലാളുകൾ പിരിവിട്ട് അല്ലെങ്കിൽ അറബിയെ പോയി കണ്ട് നാട്ടിലൊരു മദ്രസയുണ്ടാക്കുന്നു, എന്നിട്ട് അധ്യാപകന്മാരെ കൂലിക്ക് വെക്കുന്നു, അങ്ങനെ ദീൻ പഠിപ്പിക്കുന്നു. ഇത് പുതിയ ഒരു മാർഗമാണ്, റസൂലോ സഹാബത്തോ മുൻഗാമികളോ കാണിക്കാത്ത ഇത് സുന്നത്തായ ബിദ്അത്ത്. വറുബുത്തി, വഴിയമ്പലങ്ങൾ, മുസാഫിർ ഖാൻ, ഹജ്ജ് ക്യാമ്പ്, കമ്മ്യൂണിറ്റി ഹാൾ, ഇതൊന്നും ഒക്കെ നൂതനമായ മാർഗങ്ങളാണ്. പക്ഷെ ഇതൊക്കെ സുന്നത്താണ്. ഇതുപോലെ തന്നെ നബിദിനം, ആണ്ട് നേർച്ച, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പുതിയ പുതിയ സംഭവങ്ങളാണ്. എന്നാൽ അതൊക്കെ പുണ്യകരമായ കാര്യമാണ്. കാരണം നബിദിനം എന്ന പേരിൽ അറിയപ്പെടുന്ന പുതിയ ചടങ്ങ് റസൂലിന്റെ സുന്നത്താ പറഞ്ഞു കൊടുക്കുക അല്ലെ? സുന്നത്ത് വഴന്നു നടക്കും അതിന്റെ പിന്നിൽ അല്ലെ? അതുപോലെ തന്നെ മൗലിദ് അന്നം കൊടുക്കുക, എല്ലാം നല്ല കാര്യമാണ്. അതൊക്കെ മന്ദൂബത്തിൽ പെടും. വമിനൽ മുബാഹത്തി, അനുവദനീയമായ ബിദ്അത്തിൽപ്പെട്ടതാണ് ഏത്? ഏതൊക്കെ അനുവദനീയമായ ബിദ്അത്തിൽപ്പെട്ടത്?
അത് ഭക്ഷണ പദാർത്ഥങ്ങളിലുള്ള വൈവിധ്യങ്ങൾ. ഫി അൽവാനിൽ അത്ഇമ എന്നാണ് ഇമാം നവവി പറയുന്നത്. ബിരിയാണി, നെയ്ച്ചോറ്, ചിക്കൻ ചില്ലി, ഷവർമ, ബ്രോസ്റ്റ്, ഷവായ, അൽഫഹം, ഇതൊക്കെ ബിദ്അത്താ. ഇത് ബിദ്അത്താണെങ്കിലും ഹലാലായ മുബാഹത്തായ ബിദ്അത്തുകളാണ്, ഹലാലാണ്. അതുപോലെ തന്നെ വസ്ത്രത്തിലുള്ള പുതിയ രീതി, ഇന്ന് നമ്മളിടുന്ന പാൻറ്, ഇതൊന്നും ആ ഉത്തമ നൂറ്റാണ്ടിലൊന്നും ഈ പാൻറ്റും ടീഷർട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതിലൊന്നും കുഴപ്പം, അതൊക്കെ ഹലാലായ ബിദ്അത്താണ്. ഇനി കറാഹത്തായ ബിദ്അത്തേതാ, ഹറാമായ ബിദ്അത്തേതാ? ഇൻഷാ അല്ലാഹ് സമയം അതിക്രമിച്ചു, ഇത് വിശദീകരിച്ച് പറയ പറയേണ്ട ഒരു സംഭവമാണ്. പറഞ്ഞിടത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ബിദ്അത്ത് ഏത്, സുന്നത്ത് ഏത് ശരിക്ക് പഠിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. നമ്മൾ പഴക്കരുതല്ലോ, നമ്മൾ ആരും പഴപ്പിക്കാനും പാടില്ല. നമുക്കൊക്കെ ലക്ഷ്യം അള്ളാന്റെ ദീനാണ്, സിറാത്തുൽ മുസ്തഖീമാണ് നമ്മളെ ലക്ഷ്യം, സ്വർഗ്ഗമാണ്, അള്ളാന്റെ പൊരുത്താണ്. അത് കിട്ടണ്ടേ? അത് കിട്ടാതെ നമ്മൾ ഈ നാട്ടിലെ കുഴപ്പം രാഷ്ട്രീയക്കാർ ചെയ്യുന്ന പോലും നമ്മൾ ആയിക്കൂടല്ലോ. അപ്പൊ അതിനു വേണ്ടി നല്ല ഒരു പഠനം നമ്മളെല്ലാവരും നടത്തണം. അള്ളാഹു നല്ലത് പഠിപ്പിച്ച് തരട്ടെ, സത്യം അറിയിച്ച് തരട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
Smart phones and duty paid shop പെരുമ്പാവൂരിന്റെ ഹൃദയഭാഗത്ത് ആകാശത്തെ ചുംബിച്ചു നിൽക്കുന്ന ടൗൺ ജുമാ മസ്ജിദിന് സമീപം Smart Phones and Duty Paid Shop, Perumbavoor. പ്രമുഖ കമ്പനികളുടെ മൊബൈൽ ഫോണുകൾക്കും ഒറിജിനൽ ആക്സസറീസിനും Smart Phones and Duty Paid Shop, near town Juma Masjid, Perumbavoor. വിദേശ ബ്രാൻഡുകളുടെ body perfumes, cosmetic items, hair dressing items തുടങ്ങിയവയ്ക്ക് Smart Phones and Duty Paid Shop.